ഇലവത്തൂർ കായലിൻ്റെ സമീപത്തായുള്ള വിശ്വംഭര മുതലാളിയുടെ ഒന്നര ഏക്കർ തെങ്ങും തോട്ടം. ഈ അടുത്ത കാലത്തായി ഇവിടെ നിന്നും തേങ്ങ മോഷണം പോകുന്നത് ഒരു പതിവായിരിക്കുകയാണ്. പൊറുതി മുട്ടിയ വിശ്വംഭര മുതലാളി രണ്ടും കൽപ്പിച്ച് മോഷ്ടാവിനെ പിടിക്കാനായി ഇറങ്ങി. ഇവിടെ ഉണ്ടായ പൊല്ലാപ്പുകൾ പറയുന്നതിനേക്കാൾ ഭേദം നേരിട്ട് കാണുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ ലാൽ ജോസിൻ്റെ ശബ്ദത്തിൽ പറയുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കും. അത് മറ്റൊന്നുമല്ല, ഇതൊക്കെയല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
ഓ, ഈ തോട്ടം നിറയെ കാട് കയറിയിട്ട് കിടക്കുവാണ്. അതങ്ങനെ ഒന്നും വൃത്തിയാക്കാനും പറ്റത്തില്ല. വല്ല പാമ്പോ ചേരയോ വല്ല ഉണ്ടോ? യോ, ആ കൊതുമ്പായിരുന്നു. മനുഷ്യൻ പേടിച്ചു പോയല്ലേ. അതങ്ങനെ മണ്ടരി മുഞ്ഞൻ ബാധിച്ച കിടക്കുമല്ലേ തെങ്ങെല്ലാം. കൃഷിഭവനി വരെ ഒന്ന് പോകണം. നല്ല കാറ്റും മഴയുണ്ടെന്ന് തോന്നുന്നു. ഇടി വെട്ടുന്നതിന് മുമ്പ് വീട്ടിൽ പോകാം.
ഞാൻ നിക്കടാ. ആരാ ആരാ അത്?
ആ വാവാ
ഇങ്ങോട്ട് വാടാ. എന്ന് തുടങ്ങിയടാ ഈ മോഷണം?
മോലാളി, ഇതെന്തോ പറയുക?
ആ
മോഷണോ? ഇതൊരു കലയല്ലേ?
ആണോ?
ആ, ഇന്നായിരുന്നു.
എന്നായിരുന്നു അരങ്ങേറ്റം? ആണോ?
അനുഗ്രഹിക്കണ എന്നെ.
നന്നായി വാടാ കുഞ്ഞ്.
ശരി.
ആ നിക്കടാ അവിടെ.
ആ,
എന്റെ പറമ്പിൽ വന്ന് തേങ്ങ മോട്ടിച്ചോണ്ട് പോയിട്ട് നിന്നെ അനുകരിക്കണോടാ ഞാൻ? എന്ന് തുടങ്ങിയ ഈ മോഷണം ഇവിടെ?
മോഷണമെന്ന് പറയരുത്, ഇതൊരു കോമഡി അല്ലേ?
ഇല്ലേ? കോമഡിയോ?
ആ
എനിക്ക് ആ ഭാഗം അങ്ങോട്ട് മനസ്സിലായില്ല.
പറയാ, ഞാൻ വീട്ടിലിരുന്ന സമയത്ത് എന്റെ മൂത്ത മോൻ വന്നിട്ട് എന്നോടൊരു കോമഡി.
ആ ആ ആ എന്ത് കോമഡി?
അവന് ചമ്മന്തി കൂട്ടി ചോറുണ്ണണമെന്ന്. അത് കേട്ട് ഞാൻ അടുക്കള ചെന്നപ്പോ പെണ്ണുമ്പിള്ള എന്നോടൊരു കോമഡി.
എന്ത് കോമഡി?
ഇവിടെ തേങ്ങ എവിടെ ഇരിക്കുന്നു മനുഷ്യാന്ന്. അപ്പൊ ഞാൻ തിരിച്ചൊരു കോമഡി.
എന്ത് കോമഡി?
ഈ രാത്രി പതിനൊന്ന് മണിക്ക് എവിടെ പോയി തേങ്ങ ഉണ്ടാക്കാനാ?
ആ കോമഡിയും കൊള്ളാം.
അത് കേട്ട് ഇവിടെ വന്ന് തേങ്ങ എടുത്ത് മോലാളിയുടെ മുന്നിൽ വന്നപ്പോഴോ മോലാളി മുട്ടനൊരു കോമഡി. അല്ല, ഈ കോമഡി പറഞ്ഞിട്ട് മോലാളി എന്താ ചിരിക്കാത്തെ?
അത് ചിരിക്കണോ വേണ്ടത് ഞാൻ ആലോചിച്ചിട്ട് പിന്നെ പറയാം.
ആ
ഒരു പഞ്ചിനുള്ള കോമഡി എൻ്റെ കിടപ്പുണ്ട്, അത് കാണിക്കണോ?
വേണ്ട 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 വേണ്ട.
വേണോടാ? ഏ എടാ, ഈ കാണുന്ന ഒന്നര ഏക്കർ മൊത്തവും എന്റെ തോട്ടമാ.
ആ, അതുകൊണ്ടല്ലേ ഞാൻ ടോർച്ചടിച്ച് വന്നത്.
എടാ, ഞാൻ തോട്ടം എന്നാ പറഞ്ഞത് കേട്ടോ.
ഓ,
അല്ല, നീ എന്തിനാ എന്റെ തെങ്ങ കയറിയത്?
എനിക്കൊരു ദുശീലമുണ്ട്.
ആ
രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞാ ഒന്ന് നാക്ക് പഠിക്കണം. അതിനൊരു ഈർക്കലിന് കയറിയതാ.
എടാ, താഴെ അല്ലേടാ ഈർക്കിൽ ഇഷ്ടം പോലെ കിടക്കുന്നത്.
ആ മേളിൽ ചെന്നപ്പോഴല്ലേ കണ്ടത് താഴെ ഈർക്കൽ കിടക്കുന്നെന്ന്.
അപ്പൊ പിന്നെ ഈ തേങ്ങയോ?
അത് താഴോട്ട് ഇറങ്ങി വരുമ്പോ കൈയും വീശി വരുവല്ലേ, അതുകൊണ്ടല്ലേ രണ്ട് തേങ്ങ എടുത്തത്. ഓ, എന്താ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. നിന്നെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എടാ കള്ള, എടാ കള്ള, ഒന്നും മിണ്ടരുത്.
അയ്യോ മോലാളി, കഷ്ടമുണ്ട് മോലാളി, കിട്ടല്ലേ.
നിന്നെ ഇന്ന് ഞാൻ മൊത്തത്തിൽ ഞാൻ ഇന്ന് നാറ്റിക്കൂടാ. ഞാൻ മെമ്പറെ ഒന്ന് വിളിക്കട്ടെ.
അയ്യോ,
മെമ്പർ കൂടെ ഒന്ന് അറിയട്ടെ, എല്ലാരും അറിയട്ടെ.
Hello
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 hello.
മെമ്പറേ, ഉറങ്ങിയോ?
ആ ഭയങ്കര ക്ഷീണമായിരുന്നു, ഞാൻ അങ്ങ് കിടന്ന്.
കിടന്നോ?
ആ
ഇപ്പൊ എന്നാ ഡ്രസ്സാ ഇട്ടേക്കുന്നേ?
ഞാൻ ഒരു നൈറ്റി ഓറഞ്ച് കളർ.
ആണോ?
ആ ആരാ അത്?
ആ ശരി. ഞാൻ വിശ്വംഭര മുതലാളിയാണ്.
അയ്യോ, എന്താ മുതലാളി?
അത് ഞാൻ ഞാൻ വിളിച്ചതേ ഒരുപാട് കാലമായിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു.
ആ മുതലാളി എന്തോ ഈ പറയുന്നത്?
അതെ, ഇപ്പൊ എനിക്ക് കയ്യോടെ പിടിക്കണോ?
മുതലാളി എന്തോ മുതലാളി പറയുന്നത്?
ആ, ഞാൻ നമ്മുടെ തോട്ടത്തിലുണ്ട്. ഇങ്ങോട്ടൊന്ന് വാ, ഇങ്ങോട്ട് വാ.
തോട്ടത്തിലോട്ടോ? എന്റെ മുതലാളി, ഞാനൊരു സ്ത്രീയല്ലേ, മുതലാളി ഒരു പുരുഷനല്ലേ?
ആ ആ ആ
ഞാനിപ്പോ അവിടോട്ട് വന്നു നിന്നാലേ എന്തെങ്കിലും ദുർബുദ്ധി തോന്നിയാലോ എനിക്ക്?
ആർക്ക്? മെമ്പറെ, ഓട്ടി ചോദിക്കാൻ വന്നപ്പോ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. ആ, വിളിച്ചാ ഉടനെ അറിയാം, ഏത് പാതിരാത്രി വിളിച്ചാലും ഇറങ്ങി വരുമെന്നാണല്ലോ.
ആ ആ ആ അത് പിന്നെ
ആ, എന്നാ വന്നാട്ടെ വന്നാട്ടെ, പെട്ടെന്ന് വന്നാട്ടെ, ഒരു കാര്യമുണ്ട്, അത്യാവശ്യമാ.
ആ ശരി ശരി ശരി.
ആ ശരി, മെമ്പർ വന്നോട്ടെ, നിനക്കിട്ടുള്ള പണി അവിടെ വെച്ച് തരാം കേട്ടാ.
മലയാളി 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 അയ്യോ മലയാളി, എന്താ മലയാളി വിളിച്ചേ?
ഓ ഓ അവിടെ ഇല്ല, അവിടെ ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, അവിടെ നിൽക്കേ. ആ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഭയങ്കര ആഗ്രഹമാ.
എന്തുവാ ഏ മുതലാളി എന്തോ മുതലാളി പറയുന്നത്?
വേണ്ട നിൽക്കുന്നു നോക്ക്.
അയ്യോ ബാബു, നീ എന്താടാ ഇവിടെ?
ആ
ഞാൻ ആധാർ ലിങ്ക് ചെയ്യാൻ വന്ന.
പാവൻ ആധാർ ലിങ്ക് ചെയ്യാൻ വന്നേ.
ഏ
ആധാർ ലിങ്ക് ചെയ്യാൻ വന്നിരിക്കുന്നു.
അല്ലല്ല
ആ കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യ്, സോറി പറ മുതലാളി, സോറി പറഞ്ഞേരെ.
ആ ആ ഞാനോ?
മുതലാളി സോറി പറ.
അത് ഞാനെന്തിനാ സോറി പറഞ്ഞ? അവനല്ലേ സോറി പറയണ്ടേ?
മുതലാളിക്ക് പറഞ്ഞ് മനസ്സിലായില്ലയോ?
ഇല്ലെന്നേ.
ഇതിന്റെ സോറി പറ.
ഓ, തിരക്കഥ.
ആ ആ
അത് പറഞ്ഞുതരാം. ഒരുപാട് നാളായിട്ടേ ഇവിടുന്ന് തേങ്ങ മോഷണം പോകുന്നു.
ആ ആ ആ
ഇതാരാ കൊണ്ടുപോകണമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഞാൻ നോക്കിയിരുന്നപ്പോഴത്തേക്കിന് ഇന്ന് അവനെ എനിക്ക് കൈയോടെ കിട്ടി. അതുകൊണ്ട് ഞാൻ അവനെ പിടിച്ചു. ആ കയ്യിലെ കെട്ടഴിച്ചോടാ നീ, കയ്യിൽ കെട്ടഴിച്ചോ.
കേട്ട
അവനെ ഞാൻ കൈയോടെ പിടിച്ചു വെച്ചേക്കുവാ.
നിക്ക്, ഞാൻ ചോദിക്കട്ടെ ബാബുവേ, കണ്ടവന്റെ പറമ്പിൽ നീ തേങ്ങയൊക്കെ മോട്ടിക്കുന്നത് ശരിയായിട്ടുള്ള നല്ല കാര്യമാണോ?
ഓ നല്ലതാന്നല്ലേ വീട്ടിൽ കൊണ്ട് പോയി നോക്കുമ്പല്ലേ എറിയുന്നത്. പിന്നെ മെമ്പർ അങ്ങനെ പറയില്ലേ?
അതല്ലെന്ന്, ഇതൊക്കെ ശരിയാണോ എന്ന്? ഏ
കഴിഞ്ഞ ദിവസം പത്ത് തേങ്ങ കൊണ്ടു തന്നില്ലേ?
ആ പത്ത് തേങ്ങ കൊണ്ട് തന്നു.
അത് എവിടുന്നാന്ന് പറഞ്ഞാ?
എവിടുന്നാ?
ഈ തോട്ടത്തിൽ നിന്നാ.
ആ, അത് ശരി.
അയ്യോ മുതലാളി, ഞാൻ അറിഞ്ഞ ഞാൻ അറിഞ്ഞ കാര്യമല്ല കേട്ടോ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും ഇവനെ കൈയോടെ പിടിച്ചിട്ടുണ്ട്.
ആ ആ
ഇതിനെക്കുറിച്ച് മെമ്പർക്ക് എന്താ പറയാനുള്ളത്?
ബഹുമാനപ്പെട്ട വിശ്വംഭരൻ മുതലാളി അവറുകൾ, നമ്മുടെ നാട്ടിലെ പ്രിയങ്കരനായ കള്ളം ബാബു ചവറുകൾ, ഇന്ന് എനിക്കിവിടെ പറയാനുള്ളത് നമ്മുടെ തേങ്ങയും തെങ്ങിനെ കുറിച്ചുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ തേങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ്?
തെങ്ങിലുണ്ടാകുന്ന കുരു.
ആ അപ്പോ ഈ തേങ്ങയ്ക്ക് മറ്റൊരു പേര് കൂടെയുണ്ട്, നാളികേരം. ഈ നാളികേരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു കവിതയാണ് ഓർമ്മ വരുന്നത്. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട. ഈ മണ്ണ്, ഈ നാളികേരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം തേങ്ങയാണെന്നറിയാം, പിന്നെ നാഴി അത് നമുക്കറിയാം.
അതെ. അതെ
ഈ മണ്ണുണ്ട എന്താണെന്ന് നമ്മൾ മനസ്സിലായോ?
എനിക്കറിയാം, മണ്ണ് കുഴച്ചിട്ട് ഉണ്ടാക്കി വെക്കുന്നതല്ലേ?
എനിക്ക് പിടിയിട്ടില്ല. അതാണോ?
അതെ.
അല്ല, അത് കഴിഞ്ഞ് വേറെ ഒരു വരുന്നുണ്ട്.
ആ
അതിൽ നാരായണക്കിളി കൂട് പോലുള്ള നാലുകാലോല പൊരിയുണ്ട.
ഓ
ആ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ മേടിച്ച് തിന്നാൻ കിട്ടുന്ന സാമാനം.
പൊരിയുണ്ട എന്താണെന്ന് എനിക്ക് ഇവിടെ കിട്ടുന്നില്ല. ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കാര്യം ആലോചിച്ചത്, എന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഭയങ്കര പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുവോ, അവനെനിക്ക് പെട്ടെന്ന് അവിടെ ചെല്ലനുണ്ട്, അതുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആ ആ
നിങ്ങൾക്ക് എന്നെ നന്ദി നന്ദി നമസ്കാരം.
ആ കൊള്ളാം കൊള്ളാം. പിന്നെ പോകാൻ നിൽക്കട്ടെ, പോലീസ് വന്ന് പിന്നെ പിടിച്ചോണ്ട് പോകുന്ന കണ്ടിട്ട് പോയാ മതി.
എന്റെ ആ പോലീസിനെ വിളി.
പോലീസ് കുറച്ചേ.
പോലീസ് വന്ന് പിടിച്ചാ ഞാനും രക്ഷപ്പെടുത്തുള്ളൂ,
ആ എന്നെ
അതെങ്ങനെ?
അതിന് തെളിവില്ലല്ലോ.
ആര് പറഞ്ഞു തെളിവ്? നിന്നെ ഞാൻ കയ്യോടെ പിടിച്ചോ?
ആ ആ
ഏ മെമ്പർ സാക്ഷിയാണോ?
ആണ്.
അത് മതി തെളിവ്.
എന്റെ മോലാളി, പോലീസ് വന്ന് ഞാൻ ഈ തേങ്ങ മാറ്റിട്ട് ഞാൻ പറയും ഞാൻ ഉത്തരവാദിയല്ലെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
അയ്യോ, ആ അങ്ങനെ ചിലപ്പോ പ്രശ്നം ഉണ്ടാകും.
അങ്ങനുണ്ടോ? അങ്ങനെ ചോദിച്ചാ എന്നാ ചെയ്യും?
എന്ത് ചെയ്യും?
എന്നാ ഇവിടെ
എന്നെ വെച്ചാൽ ഒന്നീ ഫോട്ടോ എടുത്ത് കാണിക്കണം.
ഫോട്ടോ എടുക്കണം.
ആ
ആ ഫോട്ടോ എടുക്കണം.
ആ ഫോട്ടോ എടുക്കാനാണ് ഞാൻ
ഒരു കാര്യം ചെയ്യ്, നിന്റെ ഫോണിലെടുക്ക്.
ആ മതിയോ?
ആ ഈ ഇതിനകത്ത് പറ്റത്തില്ല, കീപ്പഴ.
എങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് കാണിക്കാം.
ഞാൻ ഫോൺ എടുത്തുമില്ല.
ഒന്ന് ചേർന്ന് നിൽക്ക്.
ആ ആ ആ നിക്ക് നിക്ക് നിക്ക്,
തേങ്ങ എടുക്കട്ടെ?
ഉം
പിടിക്ക പിടിക്ക. ഇതൊക്കെ തൊണ്ടിയോടെ പിടി, തൊണ്ടിയോടെ പിടിച്ചു എന്നുള്ള വേണമല്ലോ.
ഞാനിവിടെ ഞാൻ മുടിയെ നേരെ ഇട്ടോട്ടെ.
എന്റെ മെമ്പറെ ഒന്ന് ചിരിക്കാം ആദ്യം. മുതലാളിയോടെ ചിരിക്കണം.
ആ
ഓക്കെ അല്ലേ?
ആ
ആ
ആ മതി.
കിട്ടിയോ?
അടിപൊളി അടിപൊളി.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോണിലോട്ടൊന്ന് സെൻഡ് ചെയ്ത് തരാം.
ആ
വീട്ടിലിരിക്കുക ഫോണ്.
അയ്യോ, അത് മെമ്പറിനൊരാളല്ല, മുതലാളി ഭാര്യ കഴിച്ചു കൊടുക്കാനാ.
പിന്നെ
എന്നെ ഭാര്യക്കോ?
ആ ഞാൻ വൈകുന്നേരം ഈ തോട്ടത്തിൽ വന്നപ്പം മെമ്പറിനെയും ഈ മുതലാളി ഇവിടെ വെച്ച് അപരിചിതമായി കണ്ട്, അത് ആരോട് പറയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എനിക്ക് ഒരു കൊല്ല തേങ്ങ തന്ന് എന്നും പറഞ്ഞ് ഞാൻ ഈ ഫോട്ടോ എടുത്ത് ഭാര്യയ്ക്ക് ഇട്ട് കൊടുക്കും.
അതെന്തിന്? കണ്ട? അയ്യോ. ആ അമ്പട പുളിസേ അമ്പട പുളിസേ അമ്പട പുളിസേ.
എന്താ?
അവള് വിശ്വസിച്ചിട്ട് വേണ്ടേ?
ആ
അവള് വിശ്വസിക്കത്തില്ല. എടാ എന്നെ ഇങ്ങനെ നെടുക കണ്ടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇതിന്റെ പകുതി ഇപ്പുറത്ത് ഞാനാണെങ്കിൽ അപ്പുറത്ത് അവളാ.
ആ
ആ
അത്രയ്ക്ക് വിശ്വാസമാണ് എന്നെ.
ഓ പിന്നെ
ആ അവിടെ എനിക്ക് ഒരു പണി നടക്കത്തില്ല. ഇതിപ്പോ ഞാൻ കേൾപ്പിച്ചു തരാം, കേൾപ്പിച്ചു തരാം, അത് കേട്ടോണം നേരിട്ട്.
ആ
ഹലോ പൊന്നെ.
ചേട്ടാ, ചേട്ടനീ നട്ടപ്പാതിരൊക്കെ എവിടെ പോയിരിക്കണേ?
ഓ
ഇങ്ങോട്ട് വാ, ഉറങ്ങണ്ടേ നമുക്ക്.
ആ മുത്തേ, പിന്നെ ഞാൻ നമ്മുടെ തോട്ടത്തിലെ തെങ്ങും തോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ
ഞാനും നമ്മുടെ മെമ്പർ ലീല ഉണ്ട്.
ഓ ആരും കൂടി?
മെമ്പർ ലീല.
ആ
അപ്പൊ ഇവിടെ നിന്നപ്പോഴത്തേക്കിന് നമ്മുടെ ബാബു ഇതിലെ വന്നിട്ട് പറയുവാണ്, നിങ്ങളെ വല്ലാത്തൊരു സാഹചര്യത്തിൽ കണ്ടു, ഇത് നിങ്ങളുടെ പെണ്ണും പിള്ളയോട് ഞാൻ പോയി പറയും, നീ അത് വിശ്വസിക്കും പോലും എന്ന്.
അല്ല, നിങ്ങൾ ഈ നട്ടപ്പാതിരക്ക പെണ്ണുമ്പിള്ളേനെ വിളിച്ച് തോട്ടത്തിൽ പോയി കണ്ട കാര്യം എന്തിരിക്കണ്?
അല്ല അല്ല,
ഏ പറ.
ഇപ്പൊ എന്നാന്ന് ചോദിച്ചാല് മെമ്പർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
ആ എന്താന്ന് വെച്ചാൽ കാര്യം പറ.
ഞാൻ സംസാരിക്കാം.
ഹലോ ആ ആ നിന്റെ നമ്പർ നിന്റെ കൈമ വെച്ചാ മതി.
ഹലോ ചേച്ചി, ഇത് ഞാനാ മെമ്പറാ.
നീ അങ്ങനെ കുട്ടി നട്ടപ്പാതിരൊക്കെ തോട്ടത്തിൽ എന്തിനു പോയിക്കണടി?
എന്റെ പൊന്നു ചേച്ചി, എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞ് രാത്രി ഒന്ന് ഇറങ്ങി വരാമെന്ന് ചോദിച്ചു ഞാൻ വന്നതാ.
അയ്യോ
എനിക്കറിയത്തില്ല.
ആ
ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യും?
അയ്യോ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
ആ ഒന്ന് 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 പറ.
എന്റെ ദൈവമേ.
ചേച്ചി,
ആ
ആ എടാ ബാബു, നീ അറിഞ്ഞാടാ ചേച്ചിയുടെ ജീവിതം പോയടാ.
ഞാനാ ബാബുവാ. പേടിക്കാനൊന്നുമില്ലെന്ന്.
ആ
ഇവരാദ്യം മോട്ടോർ വരെ പോകാനായിരുന്നു ഉദ്ദേശം.
അയ്യോ
ഞാൻ പിന്നെ തോട്ടത്തിലിട്ട് പിടിച്ചെന്നേ ഉള്ളു.
അയ്യോ,
തട്ടി മുട്ടിയൊക്കെ ഇരിക്കും.
എടാ എടാ, ഞാൻ എന്റെ വീട്ടിൽ പോണടാ.
ആ
ഞാൻ എന്റെ മക്കളെ കൊണ്ട് ഞാൻ പോണടാ.
ആണ്.
ഇനി എനിക്ക് ആളെ വേണ്ട. അയാളാ പെണ്ണും പിള്ളേരായിട്ട് കൂടെ പൊറപ്പിക്കേ തോട്ടത്തിൽ കിടക്കേ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ, ഞാൻ പോണടാ.
അയ്യോ, നീ എന്തൊക്കെയാണ് പറഞ്ഞത്?
നോക്കടാ പറഞ്ഞേ.
മുതലാളി, ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല.
കൊല്ലു ഞാൻ.
ഞാൻ എന്റെ വീട്ടിൽ പോയി, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല.
പോകല് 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 പോകല്.
എനിക്ക് ഭർത്താവും പിള്ളേരും ഒക്കെ ഉള്ള, ഞാൻ പോവാന്ന്.
ഹലോ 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 ഹലോ. അയ്യോ കട്ടാക്കി. എന്റെ ഭാര്യ പോയി, എന്റെ ഭാര്യ പോയി.
അയ്യോ.
ഇനി എന്നോ ചെയ്യും?
മുതലാളി ഒരു കാര്യം ചെയ്, ഈ തേങ്ങ എടുത്തോണ്ട് എന്റെ വീട്ടിലോട്ട് വാ.
എന്തിന്?
ചമ്മന്തും കൂട്ടി നമുക്കൊരു രണ്ട് പ്ലേറ്റ് ചോറുണ്ണാന്ന്.
ഇപ്പോ എങ്ങനെയുണ്ട്? കള്ളനെ പിടിക്കാൻ പോയ വിശ്വംഭര മുതലാളിക്ക് സ്വന്തം ഭാര്യ വരെ നഷ്ടമായിരിക്കുകയാണ്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, there is no coconut in the story. പച്ച മലയാളത്തിൽ പറഞ്ഞ ഈ കഥയിൽ ഒരു തേങ്ങയും ഇല്ലെന്ന്.